സന്നിധാനത്ത് ഉത്സവ കാഴ്ചയൊരുക്കി കർപ്പൂരാഴി ഘോഷയാത്ര. മണ്ഡല പൂജയോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ കർപ്പൂരാഴി ഘോഷയാത്ര സന്നിധാനത്തെ ഉത്സവ ഛായയിലാക്കി. പുലിവാഹനമേറിയ മണികണ്ഠനും ദേവതാര രൂപങ്ങളും അണിനിരന്ന ഘോഷയാത്ര വർണവും ശബ്ദഘോഷങ്ങളും കൊണ്ട് ശബരി സന്നിധിയിലെ സന്ധ്യയെ ആഘോഷപൂർണമാക്കി. സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാർ മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും നടത്താറുള്ള കർപ്പൂരാഴി ഘോഷയാത്രയാണ് പൂർവാധികം വർണ്ണപ്പകിട്ടോടെ കൊണ്ടാടിയത്. ഇന്നലെ സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം 6:40-ന് കൊടിമരത്തിന് മുന്നിൽ നിന്ന് ക്ഷേത്രം തന്ത്രി കണ്ഠേര് രാജീവരും മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയും ചേർന്ന് കർപ്പൂരാഴിക്ക് അഗ്നി പകർന്ന് തുടക്കം കുറിച്ചു. തുടർന്ന് ക്ഷേത്രത്തിന് വലം വെച്ചു നീങ്ങിയ ഘോഷയാത്ര ഫ്ളൈ ഓവർ കടന്ന് മാളികപ്പുറം ക്ഷേത്ര സന്നിധി വഴി നടപ്പന്തലിൽ വലം വെച്ച് 18-ാം പടിക്ക് മുന്നിൽ സമാപിച്ചു. പുലിവാഹനമേറിയ അയ്യപ്പനും ദേവതാര രൂപങ്ങളും സന്നിധാനത്ത് തിങ്ങിനിറഞ്ഞ ഭക്തി സഹസ്രങ്ങൾക്ക് ആനന്ദ കാഴ്ചയായി. വർണ്ണക്കാവടിയും മയിലാട്ടവും വിളക്കാട്ടവും കർപ്പൂരാഴി ഘോഷയാത്രയ്ക്ക് മിഴിവേകി. Thiruvithamkoor Devaswom Board President PS Prashanth, Devaswom Board അംഗം A Ajikumar, Special Officer B Krishnakumar, GSO Umesh Goyal, Sabarimala Executive Officer Murari Babu, Administrative Officer Biju V Nath, Devaswom Board ജീവനക്കാർ, ശബരിമലയിൽ ചുമതലയുള്ള വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ എന്നിവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നേതൃത്വം കൊടുത്ത കർപ്പൂരാഴി ഘോഷയാത്ര ഡിസംബർ 24-ന് വൈകിട്ട് നടക്കും. മണ്ഡല പൂജയ്ക്കായുള്ള തങ്കയങ്കി ഘോഷയാത്ര ഡിസംബർ 25-ന് വൈകിട്ട് ശബരിമലയിലെത്തും. ഡിസംബർ 26-ന് പകലാണ് മണ്ഡല മഹോത്സവത്തിന് സമാപനം കുറിച്ചുള്ള mandala pooja. News desk, Keralakaumudi.